എന്താ പറ്റി?
വീട് താന്നു പോയി. താന്നു പോയാണോ ഉറപ്പാണോ?
താന്നോ താന്നോ താന്നോ?
ആ, ചെറുതായിട്ട് താന്നു പോയി. പെട്ടെന്ന് ക്രമീകരിച്ചല്ലേ, അതായിരിക്കും.
ശബരിമല ദർശനത്തിനെത്തിയ രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നു. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് തള്ളി നീക്കി.
നിലയ്ക്കലിൽ ലാൻഡിംഗ് മാറ്റിയതോടെ രാവിലെയാണ് പ്രമാടത്ത്
കിട്ടി.
കോൺക്രീറ്റ് ഇട്ട് ഹെലിപ്പാഡ് നിർമ്മിച്ചത്.
ഈ വണ്ടി കയറുന്ന വിഷയം നിങ്ങൾ ആ സമയത്ത് വലിച്ചു എന്ന് പറഞ്ഞു.
ഹലോ.
കയറുന്ന സമയത്ത് വലിച്ചു എന്ന്.
അതെ, പോയി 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 പോയി. മൂന്ന് ഹെലികോപ്റ്റർ. അതിൽ അവർ വന്ന ഹെലികോപ്റ്റർ ഹെലിപാഡിൽ ചെറുതായിട്ടൊന്ന് താഴ്ന്നായിരുന്നു. അത് പോലീസ് തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതിവിടെ ഇവിടുത്തേതും താ- താന്നോ?
കാരണം ഇന്നലെ ക്രമീകരണം ഇന്നലെ ക്രമീ.
ഉം.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നെത്തിയ എയർഫോഴ്സിന്റെ ഹെലികോപ്റ്റർ പ്രമാടത്ത് ഇറക്കിയപ്പോഴാണ് സംഭവം. ഹെലിപ്പാഡിനായി നിർമ്മിച്ച കോൺക്രീറ്റ് പ്രതലം ഉറച്ചിരുന്നില്ല. കോൺക്രീറ്റ് ഇട്ട് പന്ത്രണ്ട് മണിക്കൂർ തികയും മുമ്പാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയത്. ലാൻഡ് ചെയ്തതിന് ശേഷമായതുകൊണ്ട് അപകടം ഒഴിവായി. ഹെലികോപ്റ്റർ ആദ്യം നിലയ്ക്കലിൽ ഇറക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തീരുമാനം പെട്ടെന്ന് മാറ്റി പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കാക്കുകയായിരുന്നു. എന്നാൽ രാഷ്ട്രപതിയുടെ യാത്രയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പ്രധാന നേതാക്കളുടെ ഹെലികോപ്റ്ററുകൾ പ്രമാടത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇറങ്ങിയിരുന്നു. എന്നാൽ അത് വേനൽക്കാലമായതിനാൽ ഹെലിപ്പാഡിൽ കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പ്രമാടത്തിറങ്ങിയ രാഷ്ട്രപതി പമ്പയിലേക്ക് തിരിച്ചു. പതിനൊന്ന് അൻപതോടെ സന്നിധാനത്തെത്തും. ഗൂർഖ വാഹന വ്യൂഹത്തിലാണ് രാഷ്ട്രപതി പോകുക. പമ്പ ഗണപതി ക്ഷേത്രത്തിലെത്തി കെട്ടുനിറയ്ക്കും. എത്ര പേരാണ് രാഷ്ട്രപതിയുടെ കൂടെയുണ്ടാകുക എന്നത് സുരക്ഷാ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടില്ല. അമ്പത് പേർക്ക് കെട്ടുനിറയ്ക്കാനുള്ള സൗകര്യം പമ്പയിൽ ഒരുക്കിയിട്ടുണ്ട്. ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം രാഷ്ട്രപതി സന്നിധാനത്ത് പ്രധാന ഓഫീസ് കോംപ്ലക്സിൽ പ്രത്യേകം സജ്ജമാക്കിയ മുറിയിലാണ് രണ്ട് മണിക്കൂർ തങ്ങുന്നത്. ശബരിമലയും പരിസരവും ദിവസങ്ങളായി സുരക്ഷാ ഏജൻസികളുടെ നിയന്ത്രണത്തിലാണ്. കെട്ടിടത്തിൽ നവീകരിച്ച അടുക്കളയിൽ രാഷ്ട്രപതിക്കുള്ള ഭക്ഷണം തയ്യാറാക്കും. ഇതിനായി രാഷ്ട്രപതി ഭവൻ ജീവനക്കാർ എത്തിയിട്ടുണ്ട്. മൂന്ന് പത്തിന് സന്നിധാനത്ത് നിന്ന് മടങ്ങുന്ന രാഷ്ട്രപതി നാല് ഇരുപതിന് നിലയ്ക്കലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഹെലികോപ്റ്ററിൽ തിരിക്കും. Malayalam television, Sabarimala.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.